അല്ല, താനല്ല അന്ന് ഇവിടുന്ന് പത്രിക പിൻവലിക്കാൻ പോവാണെങ്കിൽ നിൽക്കില്ല, ചാന്തിപ്പണിക്ക് പോവാന്നൊക്കെ പറഞ്ഞ് പോയിട്ട് പിന്നെന്താ വീണ്ടും തെരഞ്ഞെടുപ്പ് നിൽക്കാൻ തീരുമാനിച്ചേ?
അതെ, നമ്മളെ പഞ്ചായത്തിലെ ഈ പ്രതിക്രിയാവാദികളും സോഷ്യലിസ്റ്റ് ചിന്താസരണികളും തമ്മിലുള്ള അന്തർധാര സജീവമായിരുന്നു.
ആ അല്ല, ഈ മനസ്സിലാവുന്ന രീതിയിലൊന്ന് പറഞ്ഞ.
അതായത് ഒരു പാർട്ടിക്ക് ഞാൻ നിൽക്കണം, മറ്റേ പാർട്ടിക്ക് ഞാൻ നിൽക്കരുത്.
ആ ഓ,
ആ നിന്നില്ലെങ്കിൽ തല പോവും, നിന്നാൽ കാല് പോവും. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ കാല് പോയിക്കോട്ടെ വിചാരിച്ചു നിൽക്കാൻ തീരുമാനിച്ചു.
അങ്ങനെ നിക്കാൻ തീരുമാനിച്ചല്ലേ?
ആ
ആ, അപ്പൊ അങ്ങനെ നിക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഒരു മിനിറ്റ് വീണ ഒന്ന് ആ ക്യാമറ എടുത്ത് റെഡിയാക്കി.
എന്തിനാ?
ആ, അങ്ങനെ പറയാം. നിൽക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് നമ്മളിപ്പോ ഈ എല്ലാ വീട്ടിലും പോയിട്ട് എനിക്ക് വോട്ട് ചെയ്യണം എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറയുന്ന രീതിയൊക്കെ മാറി. ഇപ്പൊ ഇപ്പൊ ഒക്കെ ഡിജിറ്റലാണ്.
ആ ആ കാണാം.
ഇപ്പൊ മൊബൈൽ നോക്കുമ്പോൾ തോണ്ടുമ്പോൾ കാണുന്ന റീല് നമ്മളെ കാണണം, നമ്മളെ കുറെ സംഭവങ്ങൾ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞിരുന്ന കുറച്ച് കാര്യങ്ങൾ ആ മൊബൈൽ നോക്കി അങ്ങോട്ട് പറയാ. എന്നിട്ട് അതിന്റെ കുഞ്ഞു കുഞ്ഞു ഷോർട്ട് വീഡിയോസ് ആയിട്ട് നമുക്കതങ്ങ് സ്പ്രെഡ് ചെയ്യാം. ഇതാണ് പറയേണ്ടത്. പ്രിയപ്പെട്ട നാട്ടുകാരെ, ഞാനിവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോവുകയാണ്. നിങ്ങൾ എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണം. കാരണം വോട്ട് ചെയ്ത് ഞാൻ ജയിപ്പിച്ചു കഴിഞ്ഞാൽ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ ഈ റോഡുകളെല്ലാം ഞാൻ ഗംഭീര റോഡുകളായിട്ട് ടാർ ചെയ്യും. പിന്നെ ഇവിടുത്തെ എല്ലാ ഇടവഴികളൊക്കെ നിരത്തിയിട്ട് ഞാൻ ഗംഭീര റോഡുകളാക്കും. ഇടവഴി എന്ന് പറയുന്ന സാധനം നമ്മുടെ നാട്ടിലുണ്ടാവില്ല.
ഉം, ഉണ്ടാവില്ല. ആ, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാ, ഒരാളാ ഉണ്ടാവുക. ഈ മറ്റേ പാർട്ടിക്കാരൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല.
ആ അല്ല, ഇത് നടക്കുന്ന കാര്യമല്ലല്ലോ, നടത്തുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്.
വെറുതെ അങ്ങനെ.
നമ്മൾ പറയാന്നുള്ളത് പിന്നെ അതൊന്നും പോട്ടെ, തനിക്കത് പറയാൻ പറ്റില്ല. വേറെ ഇതാണ് ജി, അതായത് എല്ലാ വീടുകളിലും എല്ലാ കോളനികളിലും എല്ലാ വീടുകളിലും ഞാൻ കുടിവെള്ളം എത്തിക്കും. എല്ലാ വീടുകളിലും ഓരോ ബാത്റൂം വെച്ച് ഉണ്ടാക്കി തരും. അത് എന്റെ ഗ്യാരണ്ടി ആണെന്ന് അങ്ങോട്ട് പറഞ്ഞേക്ക്.
ഉം. ഇതൊക്കെ വെറും അധര വ്യായാമം തന്നെ, ഇതൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ചാൽ തനിക്ക് പറഞ്ഞ ഇതെന്താ വെച്ചാൽ അങ്ങനെയൊക്കെ പറഞ്ഞാലാണ് നമുക്ക് ജനങ്ങൾ ഇത് കാണുമ്പോ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യണം.
താൻ
തനിക്കിത് പറയാൻ പറ്റും എങ്ങനെയാ വെച്ചാ പറയാന്ന് വെച്ചാൽ രീതിയിൽ അങ്ങോട്ട് പറയുന്നത്.
ആ നോക്കാം, കണ്ണടൊക്കെ വെച്ച് മാറ്റി കൊടുക്കണം.
ആ ഒന്ന് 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 ഉൾക്കൊണ്ടിട്ട് പറയൂ.
ആ എൻ്റെ ബഹുമാനപ്പെട്ട ഈ വാർഡിലെ വോട്ടർമാരെ, ഞാൻ ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന കാര്യം അറിഞ്ഞിരിക്കുമല്ലോ. നിങ്ങളുടെ മനസാക്ഷിക്ക് അനുസരിച്ച്, മനസാക്ഷി എന്താണോ പറയുന്നത് അതിനനുസരിച്ച് എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. മറ്റ് മോഹന വാഗ്ദാനങ്ങളൊന്നും ഞാൻ നൽകുന്നില്ല. പോലെ
മതി മതി, ധാരാളം മതി. ഈ ഒരൊറ്റ വാക്കുകൊണ്ട് താനിവിടെ ജയിച്ചു കഴിഞ്ഞു.
അങ്ങനെ
ആരും തനിക്ക് വോട്ട് ചെയ്യില്ലോ, താൻ തോറ്റു.
താനെ ലസ്പാക്കല്ലേ?